Praise Lord. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ മിനിസ്ട്രി ഡിവോഷന്റെ ഭാഗമായിട്ടുള്ള മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ സമയം വളരെ വേഗത്തിൽ കടന്നുപോയി. എങ്കിലും കുറച്ച് ഭാഗങ്ങൾ ഇതിനോട് സംബന്ധിച്ച് പറഞ്ഞിട്ട് ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പറയേണ്ട ചില ഭാഗങ്ങൾ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരിൽ പലരും അത് തൊട്ടുപോയിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം ഹിബ്രു എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഞാൻ വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം നീ സകലതും ചെയ്യുവാൻ നോക്കുക എന്നവനോട് അരുളി ചെയ്തു അരുളി നോക്കുക. അപ്പം ഒന്നുകൂടെ വായിക്കാം. കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം നീ സകലതും ചെയ്യുവാൻ നോക്കുക എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മിനിസ്ട്രി ഡിവോഷന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു മീറ്റിങ്ങിൽ ശുശ്രൂഷ എന്തായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഈ ചിന്താവിഷയം. എങ്ങനെയായിരിക്കണം നമ്മൾ ശുശ്രൂഷ ചെയ്യേണ്ടത്, ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ശുശ്രൂഷ എന്താണ് എന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ തന്നെ ദൈവം ഇടപെടുകയാണ്. എന്താണ്? ദൈവം പറയുന്നത് പോലെ തന്നെ പണിയാൻ നോക്കിക്കൊള്ളുക. അപ്പം ഇത് നമ്മുടെ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ നമ്മുടെ പണിയല്ല, ദൈവത്തിന്റെ പണിയാണ്. നമ്മൾ കൂട്ടുവേലക്കാരാണ്. പക്ഷെ പർവ്വതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം, പർവ്വതം എന്ന് പറയുമ്പം അത് താഴ്വരകളിൽ നിന്ന് വളരെ ഹൈറ്റ്സിലേക്കുള്ള ഒരു സ്ഥലമാണ്. ദൈവ സാന്നിധ്യത്തിൽ ദൈവം നമ്മളോട് ഇടപെടുന്ന സ്ഥലമാണ് നമ്മുടെ ജീവിതത്തിലെ പർവ്വത നിലവാരങ്ങൾ. ഹല്ലേലൂയ. നമ്മൾ താഴ്വരയിൽ നിൽക്കാനുള്ളവരല്ല, നമ്മൾ ഈ ദിവസങ്ങളിൽ പർവ്വതങ്ങളിലേക്ക് കയറി വരാൻ ഉള്ളവരാണ്. അപ്പം എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? പർവ്വതത്തിൽ ഞാൻ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം, അതായത് ആ ദൈവ സാന്നിധ്യത്തിൽ എന്താണോ ദൈവം കാണിച്ചത് ആ മുഖാന്തരമാണ് ദൈവം പണിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ദൈവത്തിന്റെ പദ്ധതികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പണിയപ്പെടേണ്ടത്. ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ പണിയപ്പെടുന്ന മേഖലകളെല്ലാം വളരെ പവർഫുൾ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഈ ദിവസങ്ങളിൽ ആ മോശ എങ്ങനെയാണോ പർവ്വതത്തിൽ കാണിച്ച മാതൃകപ്രകാരം പണിഞ്ഞത്, അതുപോലെയാണ് ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ ദൈവത്തിന്റെ എന്താണ് ഇന്ന് നമ്മൾ പണിയപ്പെടുന്നതെന്ന് അറിയാമോ? മണവാട്ടി സഭയാ പണിയപ്പെടുന്നത്. അപ്പൊ നമ്മളെല്ലാം കൂട്ടുവേലക്കാരാണ്. ഇന്ന് സിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ, ആശാ സിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ, കറ, ചുളുക്കം, വാട്ടം, മാലിന്യം ഒന്നുമില്ലാത്ത ഒരു നിർമ്മല കന്യകയാണ് ദൈവം ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് ആദ്യത്തെ വാക്യം.
രണ്ടാമത്തെ വാക്യം ഞാൻ പെട്ടെന്ന് എടുക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ മൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോല് എന്നിവ പണിയുന്നു എങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ തെളിവാക്കും. അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിലോ അവന് ഛേദം വരും. താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടെ എന്ന പോലെ അത്രേ. അപ്പം ഇവിടെ രണ്ട് തരത്തിലുള്ള പണികളാണ് കാണുന്നത്. Praise the Lord. രണ്ട് തരത്തിലുള്ള ശുശ്രൂഷകളെയാണ് ഇവിടെ ദൈവാത്മ നമ്മളോട് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു ശുശ്രൂഷ എന്ന് പറയുന്നതിന്റെ ആ ശുശ്രൂഷയുടെ ഇതെല്ലാം ക്രിസ്തുവിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പം ഒരു ശുശ്രൂഷയുടെ ഒരു ശുശ്രൂഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് എന്താണെന്ന് പറയുമ്പോൾ കല്ല്, മരം, പുല്ല്, വൈക്കോല്. അതിനോടൊപ്പം തന്നെ അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് പൊന്ന്, വെള്ളി, വിലയേറിയ വസ്തുക്കൾ. അപ്പം ഈ രണ്ട് പണി സാധനങ്ങൾ കൊണ്ടുള്ള പണികളെയാണ് ഇവിടെ ദൈവാത്മ ഓർപ്പിക്കുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാം. കല്ല്, പിന്നെ മരം, പുല്ല്, വൈക്കോല്, ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഈ ലോകത്ത് നമുക്ക് കിട്ടുന്ന സാധനമാണ്. വളരെ ആക്സസിബിൾ ആ സംഭവം അല്ലെ? നമുക്കിത് വെച്ച് പണിയാൻ വളരെ എളുപ്പമാണ്. ഇത് വെച്ച് നമുക്കൊരു സംഭവം കെട്ടിടം പണിയാൻ വളരെ എളുപ്പവും നമുക്ക് ഒരു വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കെല്ലാം ആക്സസ് ചെയ്ത് കിട്ടുന്ന സാധനങ്ങളാണ്. ഹല്ലേലൂയ. പക്ഷെ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല് എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു ഭൂമിയിൽ നമുക്ക് കാണാൻ അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് കിട്ടുന്നൊരു സാധനമല്ല. അതിന് അത് കിട്ടണമെങ്കിൽ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കണം. കല്ല് ഈ പറഞ്ഞ ഈ പറഞ്ഞ നമ്മൾ കല്ലിന്റെയും പുല്ലിന്റെയും വൈക്കോലിന്റെയും ഒക്കെ വിലകളല്ല എന്താണ് പൊന്നിന്റെയും വെള്ളിയുടെയും വിലയേറിയ കല്ലിന്റെ വിലകൾ. അപ്പം ദൈവം ആഗ്രഹിക്കുന്നത് പൊന്നും വെള്ളിയും വിലയേറിയ കല്ലും വെച്ചുള്ള പണികളാണ് ദൈവം ആഗ്രഹിക്കുന്നത് പറഞ്ഞത്. എന്താണ് കല്ല്? അത എന്താണ് വിലയേറിയ മുത്ത് അല്ലെങ്കിൽ വിലയേറിയ കല്ല്, സ്വർണം, വെള്ളി എന്താണ്? യേശുവിന്റെ സ്വഭാവത്തോട് അനുരൂപപ്പെടുന്ന ഒരു സാഹചര്യം.
ഹല്ലേലൂയ. ശിഷ്യത്വത്തെ ഗൗരവമായി എടുക്കുന്ന ചില മേഖലകൾ, നിങ്ങളെ സകലരെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ, നിർബന്ധിക്കുമല്ല, ഇച്ഛിച്ചാലാ കേട്ടോ. ആർക്കെങ്കിലും ഇച്ഛി ഇച്ഛിക്ക് ഇച്ഛയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. ഇവിടെ നിർബന്ധത്താൽ ആരെയും നമ്മൾ വിളിക്കുന്നില്ല. അപ്പം തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുക്കുക, സകല മനുഷ്യരെയും ക്രിസ്തുവിൽ തികഞ്ഞവരാക്കുക. ഏ ഇടുക്കുവാതിലിലൂടെ അട അകത്തു കടപ്പീൻ, ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ വളരെ വിശാലവും. ഏ ഇടുക്കു എൻ്റെ പിന്നെ ഇടുക്കുവാതിൽ എങ്ങനെയാണ്? വഴി ഞെരുക്കവും, വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമാണ്. അപ്പം ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം വളരെ പ്രയാസമേറിയതാണ്. ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം നമുക്ക് പ്രവർത്തിക്കൽ തരത്തിൽ കൊണ്ടുവരാൻ വളരെ പ്രയാസമാണ്. വില കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ശുശ്രൂഷ മണ്ഡലത്തിൽ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ലെന്ന നിലവാരത്തിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ഉപദേശങ്ങളിൽ സഭ പണിയപ്പെടുമ്പോഴാണ് അവിടെ ദൈവിക വെളിച്ചവും ദൈവിക ജ്ഞാനവും ദൈവിക ജീവനും ഒക്കെ വ്യാപരിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ പണി. പക്ഷെ ഇന്ന് ക്രിസ്തീയ സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും ഈ ലോകത്തിൽ എന്താണോ അവർക്ക് ആവശ്യമുള്ളത്, കല്ല്, മണ്ണ്, പിന്നെ വൈക്കോല്, ഇത് ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ എന്തൊക്കെയാണോ ആവശ്യം. ഉയരത്തിലേക്ക് നമ്മളെ പഠിപ്പിക്കത്തില്ല കേട്ടോ. ഉയരത്തിലേക്ക് നമ്മളെ നോക്കാൻ പഠിപ്പിക്കാതെ ഈ ഭൂമിയിലുള്ള ചില കാര്യങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ജനത്തെ വഞ്ചിപ്പിക്കുന്നൊരു ശുശ്രൂഷയുണ്ട്. ആ ശുശ്രൂഷ ചെയ്യരുതെന്നാണ് ദൈവാത്മാവ് നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്. Praise Lord. ഈ ശുശ്രൂഷകൾ ചെയ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ദൈവം തന്നെയാണ് ഈ ശുശ്രൂഷകളെ ശോധന ചെയ്യാൻ വേണ്ടി പോകുന്നത്. വേറെ ആരുമല്ല, ഒരു മനുഷ്യനല്ല, ദൈവമാണ് ഈ ശുശ്രൂഷകളെ വരും ദിവസങ്ങളിൽ ശോധന ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ശോധന ചെയ്യുമ്പം തീയിൽ കൂടെയുള്ള ശോധനകളിൽ എന്നറിയോ, ഈ കല്ലും മണ്ണും വൈക്കോലും എല്ലാം കത്തിപ്പോവും, ഒറ്റ ഒന്നിനും നിലനിൽപ്പില്ല. പക്ഷെ ഈ തീയിൽ കൂടെയുള്ള ശോധന കൊണ്ട് വരുമ്പം വിലയേറിയ കല്ല്, മുത്ത്, അല്ലെങ്കിൽ സ്വർണം, വെള്ളി, ഇങ്ങനെയുള്ള മേഖലകളെല്ലാം എന്ത് ചെയ്യാൻ തുടങ്ങും? ശോഭിക്കാൻ തുടങ്ങും. Hallelujah, praise Lord. തീയിൽ കൂടെ കടത്തിവിടുമ്പം ശോഭിക്കുന്ന ഒരു ശുശ്രൂഷ മണ്ഡലത്തിലേക്കാണ് പ്രിയമുള്ളവരെ എന്നെയും നിങ്ങളെയും ദൈവാത്മാവ് വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ശുശ്രൂഷകൾ അങ്ങനെയുള്ള മേഖലയിലേക്ക് നമ്മൾ ഗൈഡ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ സഭകളിൽ പഠിപ്പിക്കേണ്ടത്. ഹല്ലേലൂയ. പക്ഷെ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ പഠിപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന എല്ലാവർക്കും അത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഏറ്റെടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതിനാണ് പരിശുദ്ധാത്മാവ്. ഞാൻ പോയ ശേഷം ഒരു കാര്യസ്ഥൻ നിങ്ങളോടൊപ്പം വരും, അവൻ സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തുന്ന പറഞ്ഞേ, അല്ലെ? സകല സത്യത്തിലും നമ്മളെ വഴി നടത്തും. ഏത് സത്യം ഏതാണെന്നറിയോ? ദൈവം എന്താണോ ഈ മൂന്നര വർഷം ഈ ഭൂമിയിൽ കർത്താവ് കാണിച്ചു തന്നത്, അതുപോലെ തന്നെ മണവാട്ടി സഭ പണിയപ്പെടണം. അങ്ങനെയാണ് ഈ ദിവസങ്ങൾ പണിയപ്പെടേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ വെച്ചാണ് സഭ പണിയപ്പെടേണ്ടത്. ഇവിടെയാണ് നമ്മൾ ഒരു പ്രശ്നം വരുമ്പം, ഒരു പ്രതിസന്ധി വരുമ്പം ഇവിടെ സംഭവിക്കുന്നറിയോ? നമ്മൾ തകർന്നു പോവുകയല്ല. എന്താ? നമ്മൾ നഷ്ടപ്പെട്ടു പോവുകയല്ല, നമ്മൾ ശോഭിക്കാൻ തുടങ്ങും. നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ തുടങ്ങും. എന്താ കാര്യം അറിയാവോ? വിലയേറിയ കല്ലും സ്വർഗത്തിന്റെ സ്വർഗം തന്നിരിക്കുന്ന മേഖലകൾ വെച്ചാണ് നമ്മൾ പണിയുന്നതെങ്കിൽ, പർവ്വതത്തിൽ കാണിച്ച മാതൃക പ്രകാരമാണ് പണിയുന്നതെങ്കിൽ, ദൈവം തന്ന മാതൃക പ്രകാരമാണ് നോഹ പെട്ടകം പണിയുന്നതെങ്കിൽ അത് ഒരു വെള്ളപ്പൊക്കത്തിലും തകർന്നു പോകത്തില്ല. അരാരാത്ത് പർവ്വതം വരെ ഈ ദിവസങ്ങളിൽ കർത്താവ് അതിനെ ഉറപ്പിക്കുമെന്ന് ദൈവാത്മാവ് ആലോചന പറയുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ദിവസ നമ്മുടെ പണികളല്ല ഇവിടെ നടക്കേണ്ടത്. പിന്നെയോ ദൈവത്തിന്റെ ആത്മാവിൽ ചില പണികൾ, നമ്മുടെ അകത്തുള്ള ചില പണികൾ ദിവസം നടക്കപ്പെടുന്നു. ഹല്ലേലൂയ. നമ്മൾ ഭൂമിയിൽ ജീവിച്ച് നമ്മൾ ഭൂമിയിലെ നന്മകൾ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് നമ്മൾ പോകാനുള്ളവരല്ല. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഇതിന്റെ മറുഭാഗത്ത് ഒരു തേജസ്സിന്റെ ശുശ്രൂഷ നടക്കപ്പെടുകയാണ് പ്രിയമുള്ളവരെ. പരിശുദ്ധാത്മാവ് ആ തേജസ്സിന്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ആ തേജസ്സിന്റെ ശുശ്രൂഷയുടെ ആധികാരികമായ ഘട്ടങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ നമ്മുടെ കണ്ണുകൾ ഇന്ന് സിസ്റ്റർ പറഞ്ഞതുപോലെ എന്താണ്? സർപ്പം ഹവ്വായെ ഉപായച്ചാൽ ഉപായത്താൽ ചതിച്ചതുപോലെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് അതിനെ ചതിക്കാൻ സാധ്യതയുണ്ട്. ദൈവത്തോടുള്ള അല്ലെങ്കിൽ ദൈവത്തോടുള്ള ആ നോട്ടം നമ്മൾ മാറ്റിപ്പോയി. നമ്മൾ ലോകത്തിലേക്കാണ്, നമ്മൾ കണ്ണ് കല്ലിലേക്കും മണ്ണിലേക്കും അല്ലെങ്കിൽ വൈക്കോലിലേക്കുമാണ് നമ്മുടെ ചിന്തകളെ തിരിക്കുന്നതെങ്കിൽ നമ്മുടെ പണികൾ എന്ത് ചെയ്യപ്പെടും? ഈ ദിവസങ്ങൾ വെന്തുപോകും, വെന്തുപോകും, വെന്തുപോകും. ദൈവം പറയുന്നു, നമ്മൾ ഈ ദിവസങ്ങളിൽ പണിയപ്പെടേണ്ടത് തീയിൽ കൂടെ ശോധന കർത്താവ് കഴിക്കുന്ന ഒരു ദിവസമുണ്ട്. തീയിൽ കൂടെ കഴിക്കുന്ന അവസാന നാളുകളിൽ തീയിൽ കൂടെ ശോധന കഴിക്കുന്ന ഒരു ദിവസമുണ്ട്. പർവ്വതത്തിന്റെ മാതൃക പ്രകാരമാണ് പണിയുന്നതെങ്കിൽ ഈ ദിവസങ്ങൾ ശോഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞേ, നിങ്ങൾ എന്താ ഒരു കൂട്ടത്തെ പറ്റി പറഞ്ഞു, നിങ്ങൾ എന്നെ എന്റെ നാമത്തിൽ നിങ്ങൾ പ്രവചിച്ചു, നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കി, നിങ്ങൾ വീര്യപ്രവൃത്തികൾ ചെയ്തു, പക്ഷെ ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല. അപ്പൊ അവർ ചെയ്ത പ്രവൃത്തിയൊക്കെ എന്തുവാ? ഈ കാണുന്ന ഭൂമിയിൽ കാണുന്ന കള്ളപ്രവാചകന്മാർ, കള്ളപ്രവാചകന്മാർ ഭൂമിയിൽ കാണുന്ന വില കുറഞ്ഞ സാധനങ്ങളിൽ ഇട്ടുകൊണ്ട് സഭയുടെ കണ്ണുകൾ, പ്രാവിന്റെ കണ്ണുകൾ ഈ ദിവസങ്ങളിൽ പ്രിയതമന്റെ കണ്ണിലേക്ക് നോക്കേണ്ട കണ്ണുകളെ ഈ ദിവസങ്ങളിൽ കല്ലിലേക്കും മണ്ണിലേക്കും വൈക്കോലിലേക്കും തിരിച്ചു കൊടുക്കുന്ന ആ പൈശാചിക മേഖലകളെ നമ്മൾ ഈ ദിവസങ്ങളിൽ തിരിച്ചറിയണം. ഹല്ലേലൂയ. നമ്മുടെ അകത്ത് തന്നിരിക്കുന്ന അഭിഷേകം ഈ ദിവസങ്ങളിൽ അതിനെ സെൻസ് ചെയ്താകുവാൻ ദൈവം നമ്മളെ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ സകലതും ചെയ്തു, പക്ഷെ എന്ത് ചെയ്യുന്നത്? ഒരു നാളും ഞാൻ നിങ്ങളെ അറിയുന്നില്ല.
അതെല്ലാം കർത്താവ് പറഞ്ഞത് വില കുറഞ്ഞ മണികളാണ്. അതെല്ലാം തീയിൽ കൂടെ വെന്തുപോകുന്ന പണികളാണ്. ഹല്ലേലൂയ. എന്നാൽ എന്താണ് ഈ പറയുന്ന ഉപദേശങ്ങൾ വെച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ സഭ പണിയപ്പെടേണ്ടത്. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള മേഖലകളിലാണ് നമുക്കൊരു ദൈവിക സന്തോഷം വ്യാപരിക്കുന്നത്. എന്താണ് നമ്മുടെ നമ്മുടെ ആഗ്രഹം? എന്താണ്? ഈ ലോകത്തിൽ എന്തെങ്കിലും നേടാനാണോ? അല്ല. കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? പാപത്തെ ഓർത്ത് ഡീൽ ചെയ്യാനാണ്, അല്ലെ? പാപത്തെ ഓർത്ത് ഡീൽ ചെയ്യുക, ക്രിസ്തു ആകുന്നത് പോലെ തന്നെ നമ്മളെ ആക്കുകയാണ്, നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുകയാണ്. അത് നമ്മൾ തിരസ്കരിക്കപ്പെടുമ്പോഴാണ് അതിന്റെ പൂർണ്ണത വരുന്നതെങ്കിലും ഈ ഭൂമിയിൽ പല വിഷയങ്ങളും പല വിഷയങ്ങളും ദൈവം നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ വിഷയത്തിന്റെ പുറകിലും ദൈവത്തിന് പദ്ധതിയുണ്ട്. നമ്മുടെ മണ്ടത്തരത്തിന് പുറകിലും നമ്മുടെ പരാജയത്തിന്റെ പുറകിലും നമ്മുടെ വിജയത്തിന്റെ പുറകിലും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഇവിടെയെല്ലാം നമ്മളെ ദൈവം തൻ്റെ മണവാട്ടി സഭയ്ക്ക് ഒരു ഭാര്യ ഭർത്താവ് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എല്ലായിടത്തും കാണും. പക്ഷെ ഇതെന്താ? കല്ല് കല്ല് തമ്മിൽ ഒരസി ഒരസി ഇതിന്റെ ആ ഒരു ആ ഒരു പൂർണ്ണതയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും ദൈവം ഒരുക്കിയെടുക്കും കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നതെല്ലാം എന്ത് സംഭവിക്കുന്നറിയോ? അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കാണ്. രോഗം വന്നാൽ കർത്താവെ സ്തോത്രമെന്ന് പറയാൻ കഴിയുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു പിശാച് ഭയക്കും. ഒരു വിശ്വാസിക്ക് രോഗം വന്നാൽ കർത്താവെ ഈ രോഗം ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ വരത്തില്ല, ഈ രോഗം തന്നതിനായി സ്തോത്രം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു ഒരുത്തനും കൈവെക്കാതെ ദൈവത്തിന് ആഗ്രഹമുള്ള രോഗസൗഖ്യമാകും. ഹല്ലേലൂയ. കാരണം അവിടെ പൈശാചിക രാജ്യം വിറയ്ക്കുകയാണ്, പൈശാചിക രാജ്യം തകരുകയാണ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ നമ്മളിന്ന് പലപ്പോഴും ആ രോഗസൗഖ്യം കിട്ടിയില്ലെന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ച് നടക്കാനല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. രോഗം സൗഖ്യമാകട്ടെ, ഭൂതങ്ങൾ പുറത്തു പോകട്ടെ, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കട്ടെ, അതെല്ലാം നല്ല കാര്യം. പക്ഷെ നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ ശുശ്രൂഷയുടെ എംഫസൈസ് എന്ന് പറയുന്നത് ഇതെല്ലാം സംഭവിക്കും കേട്ടോ. യേശു ക്രിസ്തു വരുമ്പോൾ ഇതെല്ലാം സംഭവിക്കും. അത് വചനം ഉറപ്പിക്കാനാണ്, അത് വിശ്വ അവിശ്വാസികളെ അല്ലെങ്കിൽ വിശ്വാസത്തിൽ ചിലരെ കൊണ്ടുവരാനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുമെങ്കിലും അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും അല്ല നമ്മുടെ കണ്ണുകൾ പോകേണ്ടത്. പിന്നെ എവിടെയാണ് കണ്ണുകൾ പോകേണ്ടത്? ക്രിസ്തുവിന്റെ സഭയുടെ വിലയേറിയ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമാണ് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ നമ്മൾ നടത്താൻ വേണ്ടി പോകേണ്ടത്. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മളെ ദിവസങ്ങൾ ഗൈഡ് ചെയ്യേണ്ടത്. ഹല്ലേലൂയ. ഇപ്പം ഒരു പ്രാർത്ഥനാ മനുഷ്യൻ അവൻ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നമുക്ക് പല പ്രാർത്ഥനാ വിഷയങ്ങളും കാണും അല്ലേ? നമ്മുടെ നമ്മുടെ ലോകത്തിലുള്ള സകല വിഷയങ്ങളും എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്നവരുമുണ്ട്. അതേസമയം നമുക്കൊന്ന് നമുക്ക് ഇന്ന് വരെയും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കർത്താവെ അങ്ങയുടെ സ്വഭാവത്തോടെ എന്നെ അനുഭവപ്പെടുത്തണമേ, കർത്താവെ, ഇനി എൻ്റെ ഭാഗത്തൊരു അസൂയയുടെ വിത്തുണ്ട്, അത് ഈ ദിവസങ്ങളൊന്ന് പിഴുതു കളയണമേ കർത്താവ്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ നിങ്ങളോട് വചനം സംസാരിക്കുമ്പോൾ ദൈവമാണ് സംസാരിക്കുന്നത്. അത് എന്നോടും നിങ്ങളോടുമാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് മാത്രമല്ല ഞാൻ പറയുന്നത് കേട്ടോ, എന്നോടും നിങ്ങളോടുമാണ് ദൈവം സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കർത്താവെ ഒരു കുറവുണ്ടെങ്കിൽ അത് പർവ്വത സാന്നിധ്യം, ദൈവത്തിന്റെ സാന്നിധ്യമാകുന്ന പർവ്വതം മൂളി നമ്മൾ കൊണ്ടു ചെല്ലണം. ഹല്ലേലൂയ. അവിടെയാ പണി നടക്കുന്നേ, താഴ്വരകളിലല്ല. കള്ളപ്രവാചകന്മാർ നമ്മളെ ഗൈഡ് ചെയ്യുന്നത് താഴ്വരകളില. പക്ഷെ ദൈവാത്മ നമ്മളെ ഗൈഡ് ചെയ്യുന്നിടന്നറിയോ? പർവ്വതത്തിന്റെ മുകളിലേക്കാണ്. പർവ്വതത്തിന്റെ മുകളിലേക്കാണ് ദൈവ സാന്നിധ്യം. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഹൈറ്റ്സ്. ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത് ദൈവവും മോശയും തമ്മിൽ മാത്രം നിൽക്കുന്ന ഒരു ഒരു സ്ഥലമുണ്ട്. ഹല്ലേലൂയ. അത് നമ്മുടെ റൂമിലാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന പർവ്വത സമമാണ്. നമ്മുടെ പ്രാർത്ഥന റൂമിൽ ആ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് പർവ്വത സമമാണ്. അവിടെ ഡീൽ ചെയ്യപ്പെടുന്ന പല കാര്യങ്ങൾക്കും വ്യക്തതയുണ്ട്. അവിടെ ഡീൽ ചെയ്യപ്പെടുന്ന പല കാര്യങ്ങൾക്കും വളരെ സ്പഷ്ടതയുണ്ട്. കാര്യം എന്തറിയോ? ദൈവ സാന്നിധ്യം പല കപടതകളെയും വലിച്ചെറിഞ്ഞു കളയും. ദൈവ സാന്നിധ്യം പല മൂടുപടങ്ങളെയും വലിച്ചെറിഞ്ഞു കളയും. ദൈവ സാന്നിധ്യം ഒരു പിൻ ഡ്രോപ്പായിട്ടുള്ള പാപത്തിന്റെ അവസ്ഥകൾ പോലും ദൈവാത്മാവ് പുറത്തു കൊണ്ടുവരും. അതുകൊണ്ടാ പറഞ്ഞേ, കറ, വാട്ടം, മാലിന്യം, ചുളുക്കം ഇവയൊന്നുമില്ലാത്ത നിർമ്മല കന്യകയാണ് കർത്താവ് പണിയുന്നോണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരു കറയും ഒരു വാട്ടവും ഒരു മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ പെർഫെക്ഷൻ ആണ് ദൈവത്തിന്റെ സഭയുടെ പണി. അതിനകത്ത് ആർക്കും ഒരു മായം ചേർക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പഥ്യ ഉപദേശങ്ങളിലാണ് സഭ പണിയപ്പെടേണ്ടത്. പ്രിയമുള്ളവർ, ദൈവം നമുക്ക് ദൈവം അനുവദിക്കുമെങ്കിൽ അടുത്ത സാഹചര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. എൻ്റെ സമയം തീർന്നു. അതുകൊണ്ട് എന്താണ് നമ്മൾ പണിയപ്പെടേണ്ടത്? വിലയേറിയ കല്ല്, എന്താണ് പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, ഇങ്ങനെയുള്ള പഥ്യ ഉപദേശങ്ങൾ വെച്ചാണ് ഈ ദിവസങ്ങൾ സഭ പണിയപ്പെടേണ്ടത്. ഹല്ലേലൂയ. അല്ല, നമ്മുടെ കണ്ണുകൾ എന്താണ് മരം, പുല്ല്, വൈക്കോലേക്ക് പോകരുത്. ഈ ദിവസങ്ങൾ പഥ്യ ഉപദേശം അത് നമ്മുടെ ജീവിതത്തിലെ ആഴമായി മാറട്ടെ. അത് നമ്മൾ കണ്ടെത്തി, എൻ്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിക്കുന്നവൻ ജീവിക്കുന്ന പറഞ്ഞേ. ഹല്ലേലൂയ. ആ പഥ്യ ഉപദേശങ്ങൾ കണ്ടെത്തി ഭക്ഷിക്കാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. എല്ലാവരെയും ശുശ്രൂഷ മണ്ഡലങ്ങളെ ദൈവം ഒരുക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise Lord. ആമേൻ.
ആമേൻ. സ്തോത്രം.